തലസ്ഥാനത്തെ കുറ്റകൃത്യങ്ങളിൽ വൻ വർധന. കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. Thiruvananthapuram സിറ്റി റൂറൽ പോലീസ് അതിർത്തിയിലെ 10 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പ്. അതിക്രമങ്ങൾ നിയന്ത്രിക്കാൻ പുതിയ സബ് ഡിവിഷനുകൾ രൂപീകരിക്കണമെന്നും DGPക്ക് ശുപാർശ നൽകി.
മുൻ city police commissioner G Sparjan Kumar police മേധാവിക്ക് ജനുവരിയിൽ അയച്ച ശുപാർശയിലാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ. Thiruvananthapuram സിറ്റി റൂറൽ പോലീസ് അതിർത്തിയിലെ 10 സ്റ്റേഷൻ പരിധിയിൽ ക്രൈം റേറ്റ് കുത്തനെ വർദ്ധിച്ചു. കൊലപാതകം, വധശ്രമം, പീഡനം തുടങ്ങിയ കേസുകളിലാണ് വൻ വർധനവ്. കഠിനംകുളം, മംഗലാപുരം, പോത്തൻകോട്, വട്ടപ്പാറ, അരുവിക്കര, വിളപ്പിൽശാല, മലയൻകീഴ്, നരുവാമൂട്, ബാലരാമപുരം, കാഞ്ഞിരംകുളം സ്റ്റേഷൻ പരിധികളിൽ കുറ്റകൃത്യങ്ങൾ 3 മടങ്ങ് വരെ വർദ്ധിച്ചു. ഇവിടങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പുണ്ട്. കുറ്റകൃത്യങ്ങൾ തടയാൻ സ്റ്റേഷൻ പരിധികളുടെ പുനഃക്രമീകരണം അനിവാര്യമാണ്. കൂടാതെ പുതിയ സബ് ഡിവിഷനുകൾ വേണമെന്നും ശുപാർശയിൽ പറയുന്നു. കഴക്കൂട്ടം മെഡിക്കൽ കോളേജ്, ശ്രീകാര്യം, തുമ്പ എന്നിവയാണ് നിലവിൽ സൈബർ സിറ്റി സബ് ഡിവിഷനിലുള്ളത്. കഠിനംകുളം, മംഗലാപുരം, പോത്തൻകോട് എന്നിവ കൂടി റൂറലിൽ നിന്ന് മാറ്റി ഇതോടൊപ്പം ചേർക്കണം. ഫോർട്ട് സബ് ഡിവിഷനിൽ മലയൻകീഴ്, നരുവാമൂട് പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. വട്ടിയൂർക്കാവിലും വിഴിഞ്ഞത്തും പുതിയ സബ് ഡിവിഷനുകൾ വേണം. വട്ടിയൂർക്കാവ്, മണ്ണന്തല, വട്ടപ്പാറ, അരുവിക്കര, വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനുകൾ വട്ടിയൂർക്കാവ് സബ് ഡിവിഷനിലും വിഴിഞ്ഞം, കോവളം, തിരുവല്ലം, കാഞ്ഞിരംകുളം, ബാലരാമപുരം എന്നിവ വിഴിഞ്ഞം സബ് ഡിവിഷനിലും ഉൾപ്പെടുത്തണമെന്നും ശുപാർശയിലുണ്ട്. ശുപാർശ DGPയുടെ കത്തോടെ മന്ത്രിസഭയ്ക്ക് കൈമാറും. മന്ത്രിസഭാ യോഗത്തിലാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുക. Reporter, Thiruvananthapuram.